നമസ്കാരം. ഈയിടെ ഒരു ദിവസം മുന്നേ ഫാമിലിയുമായി കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ പോയി വരുമ്പോൾ മലാപ്പറമ്പ് ജംഗ്ഷന് അടുത്ത് വെച്ചാണ് ഈ ഒരു സ്കൂട്ടർ മൂക്കും കുത്തി കിടക്കുന്നത് കണ്ടത്. ഫാമിലി കൂടെ ഉണ്ടായതുകൊണ്ട് ഞാൻ വണ്ടി നിർത്തിയില്ല. മാത്രമല്ല റോഡിൽ നല്ല തിരക്കുമുണ്ടായിരുന്നു. എന്തായാലും ഇതൊന്ന് വന്ന് നോക്കണമെന്ന് കരുതി. പക്ഷേ ഇന്നലെ എനിക്ക് തിരക്കായത് കാരണം വരാൻ സാധിച്ചില്ല. ഇന്ന് രാവിലെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പന്ത്രണ്ടിന് രാവിലെ ഏകദേശം എട്ട് മണിക്കാണ് ഇത് ഷൂട്ട് ചെയ്തത്. ഇതേ വഴിയിൽ തന്നെ ഏകദേശം ഏഴ് കിലോമീറ്റർ അപ്പുറത്താണ് തൊണ്ടയാട് ബൈപ്പാസിൽ രണ്ടാഴ്ച മുന്നേ ഹീറോ മോട്ടോകോർപ്പിന്റെ വീഡ ഇലക്ട്രിക് സ്കൂട്ടർ ഹബ് മോട്ടോറിന്റെ ഭാഗത്ത് എല്ലോയ് വീൽ പൊട്ടി ആക്സിഡന്റ് ആയി കിടന്നത്. അതിന്റെ വീഡിയോ നമ്മൾ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അന്ന് വീഡിയോ ചെയ്തതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് ഞാൻ പോയത് ഇതേ വഴിയിൽ തന്നെ ആയിരുന്നെങ്കിലും മൂക്കും കുത്തി കിടക്കുന്ന സ്കൂട്ടർ അവിടെ ഉള്ളതായി എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ അതിന് ശേഷമായിരിക്കും ആക്സിഡന്റ് സംഭവിച്ചത്. എന്തായാലും വിഡയുടെ ആക്സിഡന്റുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് വീഡിയോ ഉടനെ തന്നെ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കാം. ഈ വണ്ടിയുടെ ഒരു കോലം കണ്ടിട്ട് ആക്സിഡന്റ് ആയിട്ട് കുറച്ച് അധികം ദിവസം ആയതുപോലെയാണ് തോന്നുന്നത്. സുസുക്കിയുടെ ആക്സസ് വൺ ട്വന്റി ഫൈവ് ആണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു കിടപ്പ് കണ്ടപ്പോൾ മുന്നിൽ സിംഗിൾ മോണോ സസ്പെൻഷൻ ഉണ്ടായിരുന്ന ഓലയുടെ ജെൻ വൺ ആണ് ഓർമ്മ വന്നത്. കാരണം ഓലയുടെ മുന്നിലെ ഫോർക്ക് ഒടിഞ്ഞ് ഇതേ രീതിയിൽ കിടക്കുന്നത് നമ്മൾ പല വീഡിയോകളിൽ കണ്ടതാണ്. ആക്സസ് വൺ ട്വന്റി ഫൈവിനും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെയും മുന്നിലെ ഫോർക്ക് ഒടിഞ്ഞതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതേപോലെ മുന്നിലെ ഫൈബർ പ്ലാസ്റ്റിക് പാർട്സുകളെല്ലാം പൊട്ടിയിട്ടുമുണ്ട്. മറ്റേതെങ്കിലും വണ്ടിയുമായി കൂട്ടിയിടിച്ചതാണോ എന്നും അറിയില്ല. കാരണം ഇവിടെ ഈ വണ്ടി മാത്രം അനാഥമായി കിടക്കുകയാണ്. വണ്ടിയുടെ സൈഡിലും പിറകിലുമൊന്നും കൂടുതൽ പരിക്കുകൾ പറ്റിയതായും കാണുന്നില്ല. മാത്രമല്ല ഈ റോഡുകളിലൊന്നും ഒരു ഗട്ടർ പോലുമില്ല. under the stars എന്ന ഈ ചാനലിൽ ഇലക്ട്രിക് വാഹനങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോകൾ മാത്രമല്ല ചെയ്തിട്ടുള്ളത്. നക്ഷത്രങ്ങൾക്ക് താഴെയുള്ള പല കണ്ടന്റ്സും ഉണ്ട്. പക്ഷേ ഭൂരിഭാഗവും, അതായത് എൺപത് ശതമാനത്തിൽ കൂടുതൽ വീഡിയോകളും ഇലക്ട്രിക് വാഹനങ്ങളുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ചാനലിൽ എല്ലാ ഇലക്ട്രിക് വാഹനങ്ങളുടെയും എല്ലാ കാര്യങ്ങളും ഞാൻ പറയാൻ ശ്രമിക്കാറുണ്ട്, പോസിറ്റീവ്സും നെഗറ്റീവ്സും. ഇന്നൊരു കമ്പനിയുടെ വണ്ടിയെക്കുറിച്ച് നല്ലൊരു റിവ്യൂ പറഞ്ഞെന്ന് കരുതി ആ ഒരു കമ്പനിയുടെ വണ്ടിക്ക് തന്നെ നാളെ ഇതുപോലെ എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ, അതായത് ഫോർക്ക് ഒടിഞ്ഞാലോ തീപിടുത്തമുണ്ടായാലോ അല്ലെങ്കിൽ എന്ത് ആക്സിഡന്റ് വേണമെങ്കിലും ആയിക്കോട്ടെ, ഞാൻ മിണ്ടാൻ പാടില്ലെന്നാണോ? അതേ കമ്പനിയുടെ വണ്ടിയെക്കുറിച്ച് കസ്റ്റമർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അവിടെയും ഞാൻ മിണ്ടാൻ പാടില്ലെന്നാണോ? ഒരിക്കലുമില്ല. ഞാൻ സംസാരിക്കും. അതൊന്ന് വേണമെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചോളൂ. കാരണം പലരും അത്തരത്തിൽ കമന്റ് ചെയ്യുന്നതായി കാണാറുണ്ട്. ഞാൻ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഹേറ്റർ ആണെന്നും ഒരേ വണ്ടിയുടെ തന്നെ നെഗറ്റീവ് വശങ്ങളും പോസിറ്റീവ് വശങ്ങളും പറയുന്നത് കൊണ്ട് എന്നെ വിശ്വസിക്കാൻ സാധിക്കില്ലെന്നുമൊക്കെ. സത്യം പറഞ്ഞാൽ അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയിൽ ഒരു തെറ്റ് കണ്ടാൽ നമ്മൾ മിണ്ടാതിരിക്കുമോ? അതോ ആ തെറ്റ് തിരുത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമോ? തീർച്ചയായും ആ തെറ്റ് തിരുത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കും, ശരിയല്ലേ? അത് തന്നെയാണ് ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിലും ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. പോരായ്മകൾ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കും, അത് ഏത് കമ്പനിയാണെങ്കിലും. നല്ലതുണ്ടെങ്കിൽ അതും തീർച്ചയായും ഹൈലൈറ്റ് ചെയ്യാറുണ്ട്. ഏഥറിനും ഓലയ്ക്കും വീടയ്ക്കും ചേത്തക്കിനും ഐക്യൂബിനുമെല്ലാം പോരായ്മകളുണ്ട്. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് ഇതിൽ പല കമ്പനികളുടെയും വണ്ടികളുടെ പോരായ്മയ്ക്കെതിരെ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ വഴി പോരാടി വിജയം നേടിയെടുത്തിട്ടുമുണ്ട്, ശരിയല്ലേ? എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ക്വാളിറ്റി ഇഷ്യൂസ് എല്ലാ വണ്ടികൾക്കും ഉണ്ടാവും, ഇലക്ട്രിക് ആണെങ്കിലും പെട്രോൾ ആണെങ്കിലും. ഫോർക്ക് ഒടിയുന്ന കാര്യത്തിലാണെങ്കിലും തീ പിടിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഇനി എന്ത് കാര്യത്തിലാണെങ്കിലും. പിന്നെ ഈ ചാനലിൽ കൂടുതലും ഇലക്ട്രിക് വണ്ടികൾ കത്തുന്നതും ഫോർക്കെല്ലാം ഒടിയുന്നതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ കാണാൻ കാരണം കൂടുതലും ഞാൻ ഈ ചാനൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തതുകൊണ്ടാണ്. എന്നിട്ടും ഞാൻ ഈ ചാനലിൽ റോയൽ എൻഫീൽഡിന് തീ പിടിച്ച രണ്ട് വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഞാൻ കഴിഞ്ഞ പത്ത് വർഷത്തോളമായി ഉപയോഗിക്കുന്നതും റോയൽ എൻഫീൽഡ് തന്നെയാണ്. പക്ഷേ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എന്തായാലും ഞാൻ വാങ്ങിക്കും, സാഹചര്യങ്ങൾ ഒത്തുവരട്ടെ. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നു. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഒരു ഇലക്ട്രിക് വണ്ടി പോലും ഇല്ലാതെയാണോ ഞാൻ ഈ റിവ്യൂ ഒക്കെ ചെയ്യുന്നതെന്ന്. ഈ ഒരു ചോദ്യം മോശമായ രീതിയിലാണ് പലരും ചോദിച്ചിട്ടുള്ളത്. അവരോടൊക്കെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ. ഒന്നാമത്, ഒരു വണ്ടിയുടെ റിവ്യൂ ചെയ്യാൻ ആ വണ്ടി സ്വന്തമായി വേണമെന്നില്ല. പിന്നെ നിങ്ങളുടെ പ്രശ്നം ഞാൻ ആ വണ്ടി അധികം ഓടിച്ച് എക്സ്പീരിയൻസ് ഇല്ല എന്നായിരിക്കും. ഈ പറയുന്ന നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് കണക്ക് കൂട്ടി നോക്കിക്കോ. സ്വന്തമായി ഇലക്ട്രിക് വണ്ടിയുള്ള നിങ്ങൾ ഓടിച്ച കിലോമീറ്ററിനേക്കാൾ കൂടുതൽ കിലോമീറ്റർ ഞാൻ കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് ഇലക്ട്രിക് വണ്ടികളിൽ മാത്രം ടെസ്റ്റ് റൈഡ് നടത്തിയിട്ടുണ്ടാവും. ഇത് എന്റെ അഹങ്കാരമല്ല, മറിച്ച് എന്റെ കോൺഫിഡൻസ് ആണ്. ഇത്രയും കാലം കൊണ്ട് പല വണ്ടികളിലും ഒരുപാട് കിലോമീറ്ററുകൾ ഓടിക്കാൻ സാധിച്ചതിന്റെ കോൺഫിഡൻസ്, അതിലൂടെ നിങ്ങൾക്ക് വണ്ടിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും സത്യസന്ധമായി പറഞ്ഞു തരാൻ സാധിച്ചതിന്റെ കോൺഫിഡൻസ്, അതിനുമപ്പുറം ഇതിനെല്ലാം വേണ്ടിയെടുത്ത എഫേർട്ടിന്റെയും കഷ്ടപ്പാടിന്റെയും confidence. Go green, go electric.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.